ഇന്ന് നമുക്ക് പടവലങ്ങ വെച്ചൊരു കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. പടവലങ്ങ പൊതുവേ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കാം. അതിന് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച്, പാനോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം നമ്മൾ സവാളയും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പം അതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടെ കിടന്ന് നന്നായിട്ട് വഴന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന പടവലങ്ങ ചേർക്കുക. പടവലങ്ങ കഷ്ണമായിട്ടല്ല അരിഞ്ഞേക്കുന്നത്, ഇങ്ങനെ സ്ലൈസ് പോലെ അരിഞ്ഞേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു അല്പം മുളക് പൊടി, ഒരു ഇത്തിരി നിറത്തിന് വേണ്ടി, അങ്ങ് വല്ലാണ്ട് മഞ്ഞിച്ചിരുന്ന ഒരു കറിക്കൊരു സുഖമില്ല കാണാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത്തിരി ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, പെട്ടെന്ന് വേവും, പടവലങ്ങയല്ലേ. അതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും കൂടെ നല്ല വെണ്ണ പോലെ അരച്ച് അതും കൂടെ ചേർക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരും. ഒരു രണ്ട് മിനിറ്റ് അപ്പോഴേക്കും കറി നന്നായിട്ട് തിളയ്ക്കും. ഇനി അതിലേക്ക് നമുക്ക് വറുത്തിടാം. അതിന് വെളിച്ചെണ്ണയിലേക്ക് കടുക്, ചെറിയ ഉള്ളി, നുള്ളി ജീരകവും കൂടെ ഞാനിടുന്നുണ്ട്, എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് വറുത്ത് ആ കറിയിലേക്ക് കൊട്ടുക. കറി റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching.